Hello guys, welcome to our YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ട്രിപ്പ് പോയതിൻ്റെ പാർട്ട് 2 ആണ്. അപ്പോൾ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഞങ്ങൾ ചോറ് കഴിക്കണേ കേട്ടോ.
അപ്പോൾ ഫുഡിന് എന്തൊക്കെയായിരുന്നു ഒരു കറി? വിന്താലു ഉണ്ടായിരുന്നു, കരളുണ്ടായിരുന്നു, ചാറുണ്ടായിരുന്നു, ക്യാബേജ്, അച്ചാർ.
അതെ
ഇത്രയും സാധനങ്ങളായിരുന്നു ഞങ്ങൾക്ക് കറിയായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ തൊമ്മൻകുത്തിൽ ഒരു പാർക്കല്ല, ഒരു forest area. അതിനകത്തേക്ക് നമ്മൾ പോകാൻ വേണ്ടി ടിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്.
അതെ. അപ്പോൾ ഒരു കട കണ്ടു,
അപ്പോൾ അവിടെ 40 രൂപ, വലിയ ആൾക്കാർക്ക് 40 രൂപയും പിന്നെ ചെറിയ പിള്ളേർക്ക് 20 രൂപ, അങ്ങനെയൊക്കെയാണ് അവിടെ അകത്തേക്ക് കയറാൻ വേണ്ടി ചാർജ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ അകത്തേക്ക് കടന്ന് ഞങ്ങൾ എല്ലാവരും കൂടി പോവുകയാണ്. എന്താ പറയുക, നല്ലൊരു
വൈവാണ്,
എന്ത് വൈബ്, സൂപ്പറായിരുന്നു ഗൈസ്. ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു.
ഒരു കാടാണ്.
നമുക്ക് നടക്കാൻ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും നമ്മൾ എത്തുന്ന അറിയില്ല. അത്ര കാണാനും കുറേ കാഴ്ചകൾ.
ആ ചേട്ടൻ പറഞ്ഞ അങ്ങനെയാണ്.
ഇത് എൻട്രൻസ് ആണ്. ഇത് എൻട്രൻസ്, നമുക്ക് കയറിയിട്ടില്ല, അകത്തേക്ക് കയറാൻ പോകുന്നതേ ഉള്ളു.
അതെ, അവിടെ കല്ലൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ ഇരുന്ന് ഞാനും ഫോട്ടോസൊക്കെ എടുത്തട്ടോ. ഞാൻ അതിനെ പിടിച്ചോണ്ടിരിക്കുകയൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് ആ ചേട്ടനും കൂടി എടുത്ത്. അപ്പം ഇതാണ് പാറക്കല്ലൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളത്തിലിറങ്ങുമ്പോൾ സൂക്ഷിക്കണം, അവിടെ എന്തോ 24 പേര് മരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഗൈഡിൻ്റെ അതനുസരിച്ച് വേണം നമ്മൾ നിൽക്കാനായിട്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
ഞാൻ മുങ്ങി.
അപ്പോൾ ഞങ്ങൾ അതൊക്കെ സംസാരിച്ചുകൊണ്ട് ഞങ്ങൾ നടന്നുകൊണ്ട് പോവുകയാണ് അങ്ങോട്ട്.
അതെ, അപ്പം ഞാൻ നടന്നു പോയപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞാനാണെങ്കിൽ ആദ്യം തന്നെ ഇറങ്ങിയപ്പോൾ എൻ്റെ മൂക്കി വെള്ളം കയറി.
ഇപ്പം നോക്കുമ്പോഴത്തേക്കും ഭയങ്കര നടന്നു പോകാൻ സുഖമാണ്.
പിന്നെ എനിക്ക് ശ്വാസം മുട്ടി.
നോക്കുമ്പോഴത്തേക്കും കല്ല അങ്ങനെ ഒന്നും ഇല്ല. പക്ഷെ കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിയുമ്പോൾ അറിയാം ഗൈസ്, ആ
സോ എനിക്ക് ശ്വാസം മുട്ടിയിട്ട് അവിടെ ഇരുന്ന്.
മൊത്തം കാടാണേ
അതെ, റബ്ബർ തോട്ടമൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ. എല്ലാതും ആനച്ചാടിക്കുത്തിലാണ്, റബ്ബർ തോട്ടമാണ് ഇവിടെ. റബ്ബർ തോട്ടമൊന്നുമല്ല ഗൈസ്, ഇത് മൊത്തം മരങ്ങളാണ്.
ഇവിടെ കുറേ മരങ്ങളാണ്.
രണ്ട് സൈഡിലും മരങ്ങൾ, നമ്മൾ നടുക്ക് കൂടി നടന്നു പോകുന്നു. കണ്ടത് പാറക്കെട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നടക്കുന്ന വഴിയിൽ. പിന്നെ ഓരോ മരത്തിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവ എന്താ പറയുക, നമ്മൾ കാണാത്ത അല്ലെങ്കിൽ കാണാത്ത അല്ല അങ്ങനെ ഉണ്ടാവാത്ത മരങ്ങളുടെയൊക്കെ ഒരു പേരില്ലേ, അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ നടന്നോണ്ടിരിക്കുവാണ്. എത്തുമെന്ന് എനിക്കറിഞ്ഞൂടാ.
ഈ സൈഡിലേക്ക് ഇത് കമ്പി കെട്ടിയിട്ടിരിക്കണം, അതിൻ്റെ അപ്പുറത്ത് വെള്ളച്ചാട്ടമാണ് ആണ്. നമുക്കിപ്പം അറിയില്ല, കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിയുമ്പോഴത്തേക്ക് അത് കാണാൻ പറ്റുള്ളൂ വെള്ളം.
അതെ,
ഇപ്പത്തേ കണ്ടോ നടക്കുന്ന വഴി കണ്ടോ ഗൈസ്, ഭയങ്കര കല്ലും ഇതൊക്കെയാണ്.
പാറക്കല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ തന്നെ ഒരു വലിയ പാറക്കല്ല് ഉണ്ട് കേട്ടോ.
കണ്ടോ ഗൈസ്, വെള്ളം കണ്ടോ?
അതെ
ഇവിടെ വെള്ളച്ചാട്ടമായിട്ട് കാണാൻ പറ്റില്ല, വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന പോലെ കാണാൻ പറ്റുള്ളൂ.
അതെ, അടിയിൽ വെള്ളത്തിൻ്റെ അടിയിൽ കാല് വെക്കുമ്പോഴില്ലേ അവിടെ ഒരു മണ്ണാണ് കേട്ടോ, ആഴമൊന്നുമില്ല.
ദൂരെ പോയിട്ടുണ്ടെങ്കിൽ ആയുണ്ട് അവിടെ
അപ്പോൾ എല്ലാവരും കുറേ പേരൊക്കെ മുമ്പേ സ്പീഡിൽ നടന്നു പോയി. ഞങ്ങൾ കുറച്ച് പേര് പതുക്കെ നടന്ന് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ.
ഞാനാണെങ്കിൽ അവിടെ ഇരുന്ന് ആനച്ചാടിക്കുത്തിന്.
ഇത് തൊമ്മൻ കുത്താണ്, ആനച്ചാടി കുത്തല്ല.
അല്ല, ഇത് ആന ഫസ്റ്റ് പോയ സ്ഥലത്തിന് ഞാൻ ഒന്നേ ഫസ്റ്റ് തന്നെ പോയട്ടോ.
ആ ആ ആദ്യം പോയ സ്ഥലത്ത് കണ്ടോ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അവർ പോണത്?
ഇപ്പ
അവർ സ്പീഡിൽ ഓടിക്കയറി, ഞങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ വീഡിയോ ഒക്കെ എടുത്ത്
കാരണം കയ്യിൽ ഫോണുണ്ടല്ലോ, വീഴും, അതുകൊണ്ട്. അപ്പം ഞങ്ങൾ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതാണ് എൻ്റെ അമ്മ, വിറ്റിക്കുട്ടനായിരിക്കും കേട്ടോ. ഇങ്ങനെ ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്നത്, ക്യാമറ പിടിച്ചിരിക്കണത്.
വീഡിയോ എടുക്കുന്നത് കണ്ടോ. ഇതാണ് വഴി.
ഈ ഞാനാണെങ്കിൽ ഒരു സ്ഥലത്ത് വീണട്ടോ, വീണിട്ടില്ല, ഞാൻ തട്ടിപ്പോയാണ്, വീണിട്ടില്ല, തട്ടിയതാണ്, ഒന്നും പറ്റിയിട്ടില്ല. ആനച്ചാടിക്കുത്തിലാണ് ഈ സമയത്തല്ല കേട്ടോ, ആനച്ചാടിക്കുത്തിന്ന് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ, ഇറങ്ങിയപ്പോൾ. അപ്പം ഞങ്ങൾ പതുക്കെ പതുക്കെ നടന്നുകൊണ്ട് പോയിക്കാണ്. കണ്ടാ അവിടെ
കണ്ടോ, വലിയ വലിയ പാറകളൊക്കെ സൈഡിലുണ്ട് ഗൈസ്.
അതെ. പിന്നെ ഇവിടെയും ഉണ്ട് കേട്ടോ, അപ്പുറത്ത് ഇപ്പുറത്തില്ല, അവിടെ വെള്ളച്ചാട്ടം ഉണ്ട്. അപ്പം ഇപ്പുറത്ത് മാത്രമേ ഉള്ളൂ. വലിയ വലിയ കല്ലൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ ഗൈസ്, അത് ഒരു വലിയ കല്ലാണ്. അപ്പം ദേ അവിടെ ഇരുന്ന്
ഞാനപ്പോൾ ഇത്ര നേരം റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ച് അവിടെ നിന്ന് ചാരി നിന്ന്.
അപ്പ വിച്ചുക്കുട്ടനാണെങ്കിൽ എൻ്റെ ചേട്ടനാട്ടോ. അപ്പം
ഇവിടെ ഇരിക്കാൻ, സൈഡിൽ ഇരിക്കാൻ, നടന്നു വന്നവർക്ക് വിഷമിച്ച് കഴിയുമ്പോൾ ഇരിക്കാനൊക്കെ സൈഡിൽ ഇതൊക്കെ എല്ലായിടത്തും ഇല്ല, കുറേ ദൂരം നടന്നു കഴിയുമ്പോഴത്തേക്കും ചെറിയ ചെറിയ ഇരിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളുണ്ടാകും.
സ്ഥലമുണ്ട്. ഡൈവറാണെങ്കിൽ അവിടെ എത്തമ്പലില്ലേ, ഡൈവറാണെങ്കിൽ അവിടെ ഇരിക്കലുണ്ട്. അവിടെ ഒരു കമ്പ മരം കൊണ്ടുണ്ടാക്കിയ ഇരിക്കണ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ കൂടി ഇറങ്ങാം കേട്ടോ, അവിടെ സൈഡിൽ കൂടി ഇറങ്ങാം. പക്ഷെ അവിടെ ഇറങ്ങി അധികം വെള്ളച്ചാട്ടം കാണാൻ പറ്റില്ല. വെള്ളം ഒഴുകിപ്പോഴത് കളിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടെ കയറിയില്ല, ഞങ്ങൾ നേരെ പിന്നെയും അറ്റത്തേക്ക് പോവുകയാണ്.
അപ്പ അവരങ്ങനെ ഓടിപ്പോയപ്പോ തന്നെ ഞങ്ങൾക്ക് പതുക്കെ പോവാനേ പറ്റുള്ളൂ. അപ്പൊ അവരാണെങ്കിൽ ഓടിപ്പോയട്ടോ.
കണ്ടോ, ഈ വഴി കൂടി വേണം നടന്നു പോകാൻ. നല്ലത് മരോട്ടി എന്ന് പറഞ്ഞൊരു മരമാണിത്.
അതെ,
പേരെഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ മരത്തിലൊന്നും ഇല്ല, ചില ചില മരങ്ങളിൽ മാത്രമേ. ഞങ്ങളിപ്പോൾ ഒരു അട്ടനെ കണ്ടു കേട്ടോ ഗൈസ്.
ദേ ഈ അട്ട
ഇതിലും വലുതൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ ജസ്റ്റ് ഒരെണ്ണം എടുത്താണത്. അപ്പം ഞങ്ങളിതേ സ്ഥലത്ത് എത്താറായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
നിങ്ങളെയും കൂടി കാണിക്കാൻ നിർത്തിട്ടാണ് കേട്ടോ.
അപ്പൊ ഞങ്ങളിങ്ങനെ നടന്നോ.
ഇല്ല, എത്താറായിട്ടില്ല, ഇനിയുണ്ട്
ഇനിയുണ്ട് ഗൈസ്, ദൂരെ ഉണ്ടെന്ന് എനിക്ക് തോന്നണത്, കുറച്ച് ദൂരം കേട്ടോ.
ദൂരം. അവിടെ ഒരു പാലം പോലെ ഉണ്ട്, അവിടെ കൂടിയും കയറാം. പിന്നെ അത് ഇപ്പുറത്തെ ഈ കണ്ട ഈ പാലത്തിൽ കൂടി കയറണമെങ്കിൽ അവിടെ കൂടി കയറാം. പിന്നെ ഇപ്പുറത്തെ ആ സ്ഥലത്തൂടെയും കയറാം. ഞങ്ങൾ ഇവിടെ കൂടി കയറി, ആൻറ്റിമാരൊക്കെ എല്ലാം പാലത്തിൽ കൂടി കയറി.
അപ്പൊ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായി, മഴവെള്ളം ഉണ്ടോ അതൊക്കെ.
ഞങ്ങൾ ഈ വഴി കൂടിയാണ് ഞാനും മിച്ചുക്കൂട്ടനും കയറിയത് ഗൈസ്. അവരൊക്കെ കണ്ട പാലത്തിൽ കൂടി അവിടെ ഇതൊരു വെറൈറ്റി മരമാണ്, കണ്ടപ്പോഴത്തേക്ക് ഇഷ്ടം തോന്നിയൊരു ഫോട്ടോ എടുത്ത് വെച്ചാൽ.
അതെ,
അപ്പം ഞങ്ങൾ
നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മരങ്ങളും ഉണ്ട്, മരങ്ങൾ കുഴിച്ച്.
ഞങ്ങൾ എത്താറായെന്ന് തോന്നുന്നു കേട്ടോ. അത് ഇവിടെ കണ്ട് ഇവിടെ കൂടി ഒരാൾക്ക് ഈ സൈഡിൽ കൂടി ഇറങ്ങാൻ പറ്റുള്ളൂ, ഇറങ്ങാനും കയറാനും ഒരാൾക്ക് ജസ്റ്റ് പറ്റുള്ളൂ.
അപ്പൊ ഞങ്ങള്
ഞങ്ങളെത്തി ഗൈസ്. അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തി എന്നൊക്കെ പറയുന്ന പോലെ നടന്ന് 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 ഞങ്ങളെത്തി. ഞങ്ങളെ മുമ്പ് വന്നവരൊക്കെ ദേ അവിടെ വന്ന് വിഷമിച്ചിരിക്കുകയാണ്, നടന്ന് വിഷമിച്ചിട്ട്.
അപ്പൊ ഞങ്ങളുടെ കാലൊക്കെ കുഴഞ്ഞിരിക്കണ കേട്ടോ.
ഇതേ കണ്ടോ. അപ്പോൾ ഇവിടെ വരാനാണ് നമ്മ ഇത്രയും ദൂരം നടന്നു വന്നത് ഗൈസ്. ഇത് കണ്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ.
അതെ ഗൈസ്, ഇതാണ്
എല്ലാവർക്കും എന്താ പറയുക, പിള്ളേരൊക്കെ ആണെങ്കിലും ഞങ്ങളവിടെ ഗെയിംസൊക്കെ കളിച്ചു അല്ലേ.
ഇഷ്ടപ്പെട്ട്. അപ്പൊ ചേട്ടന്മാരാണ്. അതെ, അപ്പൊ കുറച്ച് ചേട്ടന്മാരാണെങ്കിൽ അപ്പൊ തന്നെ ഇറങ്ങി കേട്ടോ.
അത് പാട്ട്.
അവർക്ക് കൊതി വിട്ടിട്ടാണെന്ന് എനിക്ക് തോന്നണേ.
ആൻറ്റിമാരൊക്കെ കുറച്ച് പേരൊക്കെ ഇറങ്ങണില്ല ഇറങ്ങണില്ലെന്ന് പറഞ്ഞൊക്കെ ഇരുന്ന്, പക്ഷെ എല്ലാവരും ലാസ്റ്റ് ഇറങ്ങി വെള്ളത്തിൽ.
എന്നിട്ട് ഞാനും മിച്ചുക്കുട്ടനും പിന്നെ ചേട്ടന്മാരും അത് ആ നിക്കണ ആമയാണ് ട്ടോ. അതാണ് ടിൻ്റെ ആൻറ്റി.
ഞങ്ങളിതെല്ലാവരും
ഗെയിം കളിച്ചോണ്ടിരിക്കുമ്പോഴല്ലേ ഗൈസ്.
ഞങ്ങൾ വന്നപ്പോൾ അവിടെ ഉണ്ടായ ആൾക്കാരൊക്കെ എല്ലാവരും പോയിട്ടോ. പിന്നെ ഞങ്ങൾക്ക് മാത്രമായിട്ട് കിട്ടിയ പോലെ പോയി. ഒരു 2 മണിക്കൂർ അധികം ഞങ്ങൾക്ക് വേണ്ടി മാത്രം കിട്ടിയ പോലെ പോയി സ്ഥലം. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ guys. Tata, bye bye, see you.